നമ്മുടെ ഫോൺ പ്രധാനമായിട്ട് ഹാക്ക് ചെയ്യുന്നത് അല്ലെങ്കിൽ നമ്മുടെ പേഴ്സണൽ ഡേറ്റാസ് പ്രധാനമായും ചോർത്തിയെടുക്കുന്നത് ഏതെങ്കിലും ഒരു ലിങ്ക് വഴിയോ അല്ലെങ്കിൽ നമ്മൾ നെറ്റിൽ സെർച്ച് ചെയ്യുമ്പോൾ നമ്മളറിയാതെ ഒരു സ്പൈ ആപ്ലിക്കേഷൻ അല്ലെങ്കിൽ അൺനോൺ ആപ്ലിക്കേഷൻ നമ്മുടെ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്തിട്ടാണ്. അപ്പോൾ നിങ്ങളുടെ ഫോൺ ആരെങ്കിലും ഹാക്ക് ചെയ്തിട്ടുണ്ടോ അല്ലെങ്കിൽ നിങ്ങളുടെ ഡേറ്റാസ് ആരെങ്കിലും ചോർത്തുന്നുണ്ടോ എന്ന് അറിയാൻ വേണ്ടി നമ്മുടെ ഫോണിൽ തന്നെ ഒരു സ്കാനറുണ്ട്. അത് നിങ്ങൾ ഇടയ്ക്ക് സ്കാൻ ചെയ്ത് നോക്കുക. ഏതെങ്കിലും സ്പൈ ആപ്ലിക്കേഷനോ അൺനോൺ ആപ്ലിക്കേഷനോ ഹാക്കിംഗ് ആപ്ലിക്കേഷനോ നിങ്ങളറിയാതെ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്തോ എന്ന്. അതിനുവേണ്ടി ഗൂഗിൾ പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്തിട്ട് ഏറ്റവും മേളിലായിട്ട് ഇവിടെ അക്കൗണ്ട് ഇൻഫർമേഷൻ ഉണ്ട്. അവിടെ ഒന്ന് ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ കുറേ സെറ്റിങ്സ് വരുന്നതാണ്. അവിടെ താഴേക്ക് വരുമ്പോൾ ഇവിടെ പ്ലേ പ്രൊട്ടക്റ്റ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാൻ കഴിയും. കണ്ടോ, പ്ലേ പ്രൊട്ടക്റ്റ്. അത് നിങ്ങളൊന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ സ്കാൻ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണാൻ കഴിയും. താഴെ കണ്ടോ, കുറേ ആപ്ലിക്കേഷൻ ഇവിടെ സ്കാൻ ചെയ്തതായിട്ട് കാണാൻ കഴിയും. കണ്ടോ, യെസ്റ്റർഡേ ഇന്നലെ ഇത്തരം ആപ്ലിക്കേഷൻ സ്കാൻ ചെയ്തിട്ടുണ്ട്. മിക്ക ഫോണിലെ ആപ്ലിക്കേഷനും എല്ലാ ദിവസവും ഈ സ്കാനർ സ്കാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഫോണിൽ ഏതെങ്കിലും സ്പൈ ആപ്ലിക്കേഷൻ ഉണ്ടെങ്കിൽ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. അപ്പം മേളിലായിട്ട് ഇവിടെ സ്കാൻ എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ കഴിയും. അത് നിങ്ങൾ സ്കാൻ ചെയ്യുക. ഇവിടെ സ്കാൻ എന്നുള്ളതിൽ ടച്ച് ചെയ്യുക. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നമ്മുടെ ഫോണിൽ ഇൻസ്റ്റാൾ ചെയ്ത എല്ലാ ആപ്ലിക്കേഷനും സ്കാൻ ചെയ്യുന്നതായിരിക്കും. ഇതിൽ പ്ലേ സ്റ്റോർ വഴി രജിസ്റ്റേർഡ് ആപ്ലിക്കേഷൻ അല്ലാതെ ഏതെങ്കിലും സ്പൈ ആപ്ലിക്കേഷനോ ഹാക്കിംഗ് ആപ്ലിക്കേഷനോ അല്ലെങ്കിൽ അൺനോൺ ആപ്ലിക്കേഷനോ നമ്മളറിയാതെ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇവിടുന്ന് കാണാൻ കഴിയും. അപ്പോൾ അതിവിടെ ഇങ്ങനെ എടുത്ത് കാണിക്കും. അത് എത്രയും പെട്ടെന്ന് അങ്ങനെ നിങ്ങളുടെ ഫോണിലുണ്ടെങ്കിൽ അത് അൺഇൻസ്റ്റാൾ ചെയ്ത് കളയണം. അതൊരു സ്പൈ ആപ്ലിക്കേഷൻ ആയിരിക്കും. അത് ഇൻസ്റ്റാൾ ചെയ്ത് നിങ്ങൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നിങ്ങളുടെ ഡേറ്റാസ് മുഴുവൻ ലീക്കാകുന്നതായിരിക്കും. അപ്പോൾ എത്രയും പെട്ടെന്ന് ഇതൊന്ന് സ്കാൻ ചെയ്ത് നോക്കുക.